ഉപ്പുതറ മാർക്കറ്റിൽ കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തം. മാർക്കറ്റിലും ടൗണിന്റെ മറ്റു ഭാഗങ്ങളിലും പൊതുജനങ്ങൾക്കും ഉപയോഗിക്കാൻ തക്കവിധം പൊതു ടാപ്പ് സ്ഥാപിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.
ഉപ്പുതറ ടൗണിൽ പൊതുജനങ്ങൾക്കും വ്യാപാരികൾക്കും വെള്ളമെടുക്കുവാൻ പൊതു ടാപ്പ് വേണമെന്ന ആവശ്യം കാലങ്ങളായി ആളുകൾ മുന്നോട്ട് വയ്ക്കുന്നതാണ്. എന്നാൽ ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. നിലവിൽ വില്ലേജ് ഓഫീസിന് സമീപം മാത്രമാണ് പൊതു ടാപ്പുള്ളത്. അടിയന്തരമായി മാർക്കറ്റിലും ടൗണിന്റെ മറ്റു ഭാഗങ്ങളിലും പൊതു ടാപ്പ് സ്ഥാപിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്.
ഈ ടൗണ് പാലം ജംഗ്ഷൻ മുതൽ ടൗൺ വരെ വില്ലേജ് ഓഫീസിന്റെ അവിടെ മാത്രമാണ് ഒരു പൊതു ടാപ്പുള്ളത്. നിരവധി വർഷങ്ങളായിട്ട് ഈ പിന്നെ മാർക്കറ്റിലൂടെ വർക്ക് ചെയ്യുന്നത്. ഈ മാർക്കറ്റിൽ വരുന്ന പൊതുജനങ്ങൾക്കോ അല്ലെങ്കിൽ മാർക്കറ്റിലെ വ്യാപാരികൾക്കോ കുടിവെള്ളം എടുക്കാൻ വേണ്ടി ഒരു ടാപ്പ് പോലും ഇതിനകത്തില്ല. അതുണ്ടാക്കിയിട്ടുമില്ല. ഇവിടെ ഈ മാർക്കറ്റിനകത്ത് അത്യാവശ്യമായിട്ട് പൊതുജനങ്ങൾ വരുന്നതാണ്. അതുപോലെ ഇവിടുത്തെ വ്യാപാരികളുണ്ട്. ഇവർക്കെല്ലാം കൂടി ഒരു പൊതു ടാപ്പ് കൂടെ അത്യാവശ്യമായിട്ട് വെച്ചിട്ടുണ്ട്.
മുൻപ് 9 ഏക്കർ ജംഗ്ഷനിലേക്ക് തിരിയുന്ന ഭാഗത്ത് പൊതു ടാപ്പുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഇത് ഉപയോഗയോഗ്യമല്ല. മാർക്കറ്റിനുള്ളിലെ വ്യാപാരികൾക്കും പൊതുജനങ്ങൾക്കും ഉപയോഗിക്കുന്നതിനു വേണ്ടി അടിയന്തരമായി പൊതു ടാപ്പ് സ്ഥാപിക്കണമെന്നാണ് ആവശ്യം.